നമസ്കാരം, ഞാൻ ഡോക്ടർ കുര്യൻ തോമസ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് cervical I V D P എന്നതിൻ്റെ ചികിത്സയെക്കുറിച്ചാണ്. Cervical I V D P അല്ലെങ്കിൽ ഇൻ്റർവെർട്ടിബ്രൽ disc prolapse എന്താണ് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. കഴുത്തിലെ കശേരുക്കളുടെ ഇടയിൽ എല്ലുകൾ കൂട്ടിമുട്ടാതിരിക്കാൻ ഉള്ള താരതമ്യേന സോഫ്റ്റായ ഒരു വസ്തുവാണ് ഡിസ്ക്. ഈ ഡിസ്ക് പൊട്ടുകയും അത് പുറത്തേക്ക് തള്ളുകയും ചെയ്യുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകളെയാണ് cervical I V D P എന്ന് പറയുന്നത്. പെടലിക്കുള്ള വേദന, കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, കഴുത്തിൽ നിന്ന് കയ്യിലേക്ക് വരുന്ന തരിപ്പ് അല്ലെങ്കിൽ മരവിപ്പ്, കൈകൾ കഴയ്ക്കുക, കൈപ്പത്തിക്കൊക്കെ മരവിപ്പുണ്ടാവുക, കലശലായാൽ കയ്യിൽ മസിലുകൾ തുടിക്കുന്നത് പോലെ പിടയ്ക്കുന്നത് പോലെ ഉണ്ടാവുക, അതിലും പ്രശ്നം കൂടിയാൽ കൈക്ക് ബലക്കുറവുണ്ടാവുക, ഇവയൊക്കെയാണ് cervical I V D പിയുടെ ലക്ഷണങ്ങൾ. ഡിസ്ക് ബൾജ് ചെയ്യുന്നത് കഴുത്തിന് പുറകിലുള്ള സ്പൈനൽ കോഡിലേക്ക് വന്ന് പ്രസ് ചെയ്താൽ രോഗികൾക്ക് നടക്കുമ്പോൾ വേച്ചു പോകുകയും, രണ്ട്, കഴുത്ത് മടക്കുമ്പോൾ പെട്ടെന്ന് മിന്നൽ പോലെയുള്ള വേദന കഴുത്തിൽ നിന്ന് താഴേക്ക് ഉണ്ടാവുകയും, മൂത്രം അടുപ്പിച്ചടുപ്പിച്ച് ഒരു ഒരു മണിക്കൂറൊക്കെ കൂടുമ്പോൾ എപ്പോഴും മൂത്രം ഒഴിക്കാനായിട്ടുള്ള പ്രവണതയും ഒക്കെ ഉണ്ടാകാം. Cervical I V D പിയുടെ ലക്ഷണങ്ങൾ ഇവയൊക്കെയാണ്. എങ്ങനെയാണ് ഈ disc prolapse ഉണ്ട് എന്ന് നമ്മൾ കൺഫേം ചെയ്യുന്നത്? രോഗലക്ഷണങ്ങൾ തന്നെ disc prolapse ആണോ എന്നതിന് ഒരു സൂചന നമുക്ക് നൽകും. ഏറ്റവും ആദ്യം രോഗികളിൽ നമ്മൾ എടുക്കുക എക്സ്റേ ഒക്കെ ആയിരിക്കും. എക്സ്റേ സെർവൈക്കൽ സ്പൈൻ എടുത്താൽ നമുക്ക് കഴുത്തിലെ എല്ലുകളുടെ സ്ഥാനം കാണാൻ സാധിക്കും. ഡിസ്ക് എന്ന് പറയുന്നത് എക്സ്റേയിൽ അത്ര കാണാൻ പറ്റുകയില്ല. പക്ഷേ എല്ലുകൾ അടുത്തു വന്നിട്ടുണ്ടോ എന്ന് നോക്കി, ഒരെല്ലിൻ്റെ മുകളിൽ നിൽക്കേണ്ട ഒരു എല്ല് സ്ഥാനം തെറ്റിയിട്ടുണ്ടോ എന്നതൊക്കെ നോക്കി അതിൻ്റെ ഇടയിലുള്ള ഡിസ്ക് ഡാമേജ് ഉണ്ടായിട്ടുണ്ടാകാം എന്ന അനുമാനത്തിലേക്ക് എത്താൻ സഹായിക്കും. ചിലപ്പോഴൊക്കെ കഴുത്ത് മടക്കിക്കൊണ്ടും നിവർത്തിക്കൊണ്ടുമൊക്കെ അസ്ഥിക്ക് സ്ഥാനം തെറ്റുന്നുണ്ടോ എന്ന് നമ്മൾ ഡൈനാമിക് എക്സ്റേസ് വെച്ച് നോക്കിയേക്കാം. ഡിസ്ക് പ്രൊലാപ്സിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റിഗേഷൻ എം ആർ ഐ ആണ്.
കഴുത്തിൻ്റെ എം ആർ ഐ ചിലപ്പോൾ നമ്മൾ പ്ലെയിൻ സ്കാനായോ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ കൊടുത്ത് കോൺട്രാസ്റ്റ് എം ആർ ഐ ഒക്കെ എടുത്തേക്കാം. ഇവിടെ ഡിസ്ക് ഡാമേജ് ഉണ്ടായിട്ടുണ്ടോ എന്നും അത് പുറത്തേക്ക് തള്ളുന്നുണ്ടോ എന്നും നമുക്ക് കാണാൻ പറ്റും. പുറത്തേക്ക് തള്ളുന്ന ഡിസ്ക് കഴുത്തിൽ നിന്ന് കയ്യിലേക്ക് വരുന്ന ഞരമ്പുകളിലോ ഈ എല്ലിൻ്റെ പുറകിലായിട്ടുള്ള സ്പൈനൽ കോഡിലേക്കോ ഒക്കെ പ്രഷർ ചെലുത്തുന്നുണ്ടാകാം. ഡിസ്ക് പ്രൊലാപ്സ് ആണ് എന്ന് നമ്മൾ ടെസ്റ്റുകൾ വഴിയായി ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രധാനപ്പെട്ടത് അതിൻ്റെ ചികിത്സയാണ്. എന്തൊക്കെയാണ് ഡിസ്ക് പ്രൊലാപ്സ് ഉള്ള രോഗികൾ ശ്രദ്ധിക്കേണ്ടത്? ഡിസ്ക് പ്രൊലാപ്സ് ഉള്ള രോഗികൾ ജീവിത രീതിയിൽ കുറച്ച് മാറ്റം വരുത്തേണ്ടതുണ്ട്. കഴുത്തിന് പെട്ടെന്ന് ഇളക്കം തട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കണം. എന്ന് വെച്ചാൽ വാക്കത്തിയെടുത്ത് തേങ്ങ പൊതിക്കുക, തൂമ്പ എടുത്ത് കിളയ്ക്കുക, ബൈക്ക് സ്കൂട്ടറൊക്കെ ഉപയോഗിക്കുക. നമ്മുടെ നാട്ടിലെ വഴികൾ കുണ്ടും കുഴിയും നിറഞ്ഞതാണ് എങ്കിൽ സ്കൂട്ടർ ബൈക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് കൈ അതിലേക്ക് ചാടുമ്പോൾ വരുന്ന ജെർക്ക് കഴുത്തിലേക്ക് ഇളക്കം തട്ടുകയും ഡിസ്ക് പ്രൊലാപ്സൊക്കെ വഷളാക്കുന്നതിലേക്ക് വഴിവെക്കുകയും ചെയ്തേക്കാം. പിന്നെ കഴുത്തിന് ഡിസ്ക് പ്രൊലാപ്സ് ഉള്ള ആളുകൾ ഒത്തിരി കഴുത്ത് എക്സ്റ്റെൻഡ് ചെയ്യുകയോ ഫ്ലെക്സ് ചെയ്യുകയോ ചെയ്യുന്നത് ഒഴിവാക്കണം. എന്ന് വെച്ചാൽ ഈ മുകളിലൊക്കെ വീടിൻ്റെ മച്ചൊക്കെ വൃത്തിയാക്കുക, അതല്ലെങ്കിൽ ഫോൺ നോക്കുന്നതിന് വേണ്ടി കഴുത്ത് ഒത്തിരി നേരം മടക്കി ഇങ്ങനെ വെക്കുക, എന്തെങ്കിലും തയ്ക്കുന്നതിന് വേണ്ടിയോ ഒരു പാചകം ചെയ്യുന്ന പച്ചക്കറികൾ അരിയുന്നതിന് വേണ്ടിയോ കഴുത്ത് ഒത്തിരി മടക്കി ഒത്തിരി സമയം ഇരിക്കുക, ഇതൊക്കെ കഴുത്തിന് സ്ട്രെയിൻ ഉണ്ടാക്കും. ന്യൂട്രൽ പൊസിഷനിൽ കഴുത്ത് വെക്കുകയും കുറച്ച് സമയം ജോലിയൊക്കെ ചെയ്തതിന് ശേഷം ചെറിയ ബ്രേക്ക് എടുക്കാനും ശ്രദ്ധിക്കണം. കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ബോർഡിൽ എഴുതുന്ന ടീച്ചർമാർ, ഒത്തിരി സമയം പാചകം ചെയ്യാനായിട്ട് ഇത് ഇളക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടെങ്കിൽ പെടലി വേദനയും കയ്യിലേക്കുള്ള കഴക്കലും തരിപ്പുമൊക്കെ വരാം. ആ സാഹചര്യങ്ങളിലൊക്കെ അവർ വേണ്ട വിശ്രമം എടുക്കേണ്ടതുണ്ട്. അക്യൂട്ടായി എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ഒരു പെടലി വേദന വന്ന് അത് ഡിസ്ക് പ്രൊലാപ്സ് ആണ് എങ്കിൽ നമ്മൾ ചിലപ്പോഴൊക്കെ രോഗികളോട് കോളർ ധരിക്കാനായിട്ട് പറയും. സോഫ്റ്റ് സെർവൈക്കൽ കോളർ രോഗിയുടെ കഴുത്തിന് യോജിച്ച സൈസിലുള്ളത് വേണം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാൻ. നീണ്ട കാലം കോളർ ഇടുന്നത് നല്ലതല്ല. അക്യൂട്ടായിട്ട് വേദനയുള്ള ആദ്യത്തെ ഒരാഴ്ച അല്ലെ രണ്ടാഴ്ചയൊക്കെ മാത്രമായിരിക്കും നമ്മൾ കോളർ അഡ്വൈസ് ചെയ്യുക. ചില ആൾക്കാർക്ക് ആ കാലയളവിന് ശേഷം കട്ടിയായിട്ടുള്ള ജോലി ചെയ്യുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ ഒക്കെ മാത്രം കോളർ ഇടാനായിട്ട് ചിലപ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ട്.
എല്ലുകൾക്ക് സ്ഥാനം തെറ്റുന്നതിനും ചെറുതായി ബൾജ് ചെയ്തിരിക്കുന്ന ഡിസ്ക് കൂടുതലായി പുറത്തേക്ക് തള്ളാതിരിക്കാനുമൊക്കെ ഒരു സ്പ്ലിൻറ്റിങ് അല്ലെങ്കിൽ സപ്പോർട്ടിങ് എഫക്റ്റ് കൊടുക്കാൻ അക്യൂട്ട് സ്റ്റേജിൽ കോളർ സഹായിക്കും. മരുന്നുകളിലേക്ക് വന്നാൽ നമ്മൾ ഡിസ്ക് പ്രൊലാപ്സ് ഉള്ള രോഗികൾക്ക് തുടക്കത്തിൽ വേദന സംഹാരികളായ മരുന്നുകളോ അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ചെറിയൊരു ഡോസ് സ്റ്റിറോയിഡ് പോലെയുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി മരുന്നുകളോ കൊടുത്തേക്കാം. കൈക്കോ കാലിനോ ബലക്കുറവ്, മരവിപ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള സാഹചര്യങ്ങളിലാണ് പലപ്പോഴും ഈ സ്റ്റിറോയിഡ് മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നത്. അതുപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ബലക്കുറവ് സ്ഥിരമായി നിന്നു പോയേക്കാം. ഇതിൻ്റെ ഒപ്പം കഴുത്തിൻ്റെ മസിലിൻ്റെ സ്റ്റിഫ്നെസ് കുറയ്ക്കാനായിട്ടുള്ള മസിൽ റിലാക്സൻസും ഉപയോഗിക്കും. പിന്നെ കഴുത്തിൻ്റെ അവിടുന്ന് ഞരമ്പുകൾ കംപ്രസ് ചെയ്യുന്നത് കൊണ്ട് കയ്യിലേക്ക് വരുന്ന കഴക്കൽ അല്ലെങ്കിൽ തരിപ്പ് കുറയ്ക്കാൻ ചില വിഭാഗം മരുന്നുകളുണ്ട്. പ്രിഗബലിൻ, ഗാബാപെൻറ്റിൻ, ഡുലോക്സെറ്റിൻ, അമിട്രിപ്റ്റിലിൻ എന്നിവയൊക്കെയാണ് ഈ ഉദ്ദേശത്തിനായി നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഏകദേശം ഒരു ആറാഴ്ച മുതൽ എട്ടാഴ്ച വരെയൊക്കെ ഈ ഒരു ഡിസ്ക് പ്രൊലാപ്സ് ഉള്ള രോഗികൾക്ക് മരുന്ന് വേണ്ടി വരാറുണ്ട്. ജീവിത രീതി ശ്രദ്ധിക്കുകയും കഴുത്തിനായിട്ടുള്ള എക്സർസൈസുകളൊക്കെ ചെയ്യുകയും ചെയ്താൽ ഒരു എട്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇവരുടെ മരുന്ന് നമുക്ക് ഡോസ് കുറയ്ക്കാനും മിക്കപ്പോഴും നിർത്താനും സഹായിക്കും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കഴുത്തിൻ്റെ എക്സർസൈസ്. വളരെ അപകടം കുറഞ്ഞ എളുപ്പത്തിൽ ചെയ്യാവുന്ന രണ്ട് എക്സർസൈസുകൾ ഞാൻ ഇവിടെ കാണിച്ചു തരാം. കഴുത്തിൻ്റെ എക്സർസൈസിലെ ഏറ്റവും ആദ്യത്തെ എക്സർസൈസ് റേഞ്ച് ഓഫ് മൂവ്മെൻറ്റ് എക്സർസൈസാണ്. രോഗിയോട് ഒരു കസേരയിൽ നേരെ ഇരുന്നതിന് ശേഷം കഴുത്ത് ഒരു വശത്തേക്ക് നമ്മൾ ചെരിക്കാൻ പറയും. അഞ്ച് സെക്കൻഡ് വേദനയില്ലാതെ എത്ര ചെരിക്കാമോ അത്രയും ചെരിച്ചു പിടിച്ചതിന് ശേഷം പിന്നെ മറുവശത്തേക്ക് കഴുത്ത് ചെരിക്കുക. അതിനുശേഷം താഴോട്ടേക്ക്, പിന്നെ മുകളിലേക്ക്. അഞ്ച് സെക്കൻഡ് കഴുത്ത് ഇങ്ങനെ ചെരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നാല് വശത്തേക്കും ചെയ്തു കഴിയുമ്പോൾ ഒരു എക്സർസൈസായി. ഇത് ഒരു അഞ്ച് തവണ റിപ്പീറ്റ് ചെയ്യണം. രാവിലെയും ചെയ്യുക, വൈകിട്ടും ചെയ്യുക. ഇടയ്ക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ കഴുത്തിനൊരു പിടുത്തം തോന്നിയാൽ ആ സമയത്ത് വീണ്ടും ചെയ്യുക. രണ്ടാമത്തെ എക്സർസൈസാണ് ഐസോമെട്രിക് എക്സർസൈസ്. ഇതിനു വേണ്ടിയായി കസേരയിൽ വീണ്ടും ഇരുന്നതിന് ശേഷം നിങ്ങളുടെ കൈ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഈ വിരലുകൾ നെറ്റിയുടെ മുമ്പിലേക്ക് പിടിക്കുക. എന്നിട്ട് തല നെറ്റിയിലേക്ക് മുമ്പോട്ടേക്ക് പ്രസ് ചെയ്യണം. അഞ്ച് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം കൈ പുറകോട്ടേക്ക് വെക്കുക. തല പുറകോട്ടേക്ക് പ്രസ് ചെയ്യുക.
പിന്നെ തലയുടെ ഒരു വശത്ത് കൈ പിടിച്ചതിന് ശേഷം തല വശത്തേക്ക് പ്രസ് ചെയ്യുക. അതിനുശേഷം ഇടതുവശത്തേക്ക്. ഇങ്ങനെ നാല് വശത്തേക്കും കൈ കൈയിലേക്ക് തല പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഐസോമെട്രിക് എക്സർസൈസ് പൂർത്തിയായി. ഈ എക്സർസൈസും ഒരു അഞ്ച് തവണ ചെയ്യണം. രാവിലെയും വൈകിട്ടും ചെയ്യുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും തലയിലേക്ക് കൈവച്ച് ഞെക്കാൻ പാടില്ല. അത് കഴുത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതല്ലാതെ പല എക്സർസൈസുകളും നമുക്ക് ഡിസ്ക് പ്രൊലാപ്സിന് വേണ്ടി ഉണ്ടെങ്കിലും സുരക്ഷിതമായി ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഒന്നും നിരീക്ഷണത്തിലല്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്ന എക്സർസൈസ് ഇവ തന്നെയാണ്. എക്സർസൈസ് നിർത്താൻ പാടില്ല. ഒരു തവണ ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾ വന്നിട്ടുള്ള രോഗികൾ ഭാവിയിൽ ഈ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ അവരുടെ ജീവിത രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ വ്യത്യാസം വരുത്തുകയും എക്സർസൈസ് ദിവസവും രാവിലെയും വൈകിട്ടും ചെയ്യുകയും ചെയ്യണം. മരുന്നുകൾ കൊണ്ട്, വിശ്രമം കൊണ്ട്, ഫിസിയോതെറാപ്പി കൊണ്ട് വേദന മാറാത്തവരിൽ, രണ്ട്, ബലക്കുറവ് ശക്തമായ രീതിയിൽ ഉള്ളവരിൽ, മൂന്ന്, സ്പൈനൽ കോഡിനുള്ള കംപ്രഷൻ കൊണ്ട് നടക്കുമ്പോൾ വേച്ചു പോവുകയും മൂത്രത്തിന് കൺട്രോൾ ഇല്ലാതെയൊക്കെ വരുന്ന രോഗികളിൽ നമ്മൾ സർജറി അഡ്വൈസ് ചെയ്യാറുണ്ട്. ഡിസ്കെക്ടമി എന്നതാണ് ഏറ്റവും കോമണായി നടക്കാറുള്ളത്. എന്ന് വെച്ചാൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഡിസ്കിനെ മുറിച്ചു മാറ്റുക. ചിലപ്പോഴൊക്കെ ഈ പറയുന്ന ഡിസ്ക് പല ലെവലിൽ തള്ളിയിട്ടുണ്ട് എങ്കിൽ ഡിസ്കുകൾ ഈ മുറിച്ചു മാറ്റുന്നതിനൊപ്പം ഇത് സ്ക്രൂ ഇട്ട് ഫിക്സ് ചെയ്യുകയും ചെയ്യേണ്ടി വന്നേക്കാം. അത്യാവശ്യമുള്ള സാഹചര്യങ്ങളിൽ സർജറി വേണ്ട സമയത്ത് ചെയ്തില്ല എങ്കിൽ അത് രോഗിക്ക് നീണ്ടകാലം നിലനിൽക്കുന്ന ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ്സ് അല്ലെങ്കിൽ ബലക്കുറവ്, മരവിപ്പൊക്കെ ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ എന്ത് രീതിയിലുള്ള ചികിത്സ വേണം, വിശ്രമം മതിയോ, മരുന്ന് വേണമോ, അതോ സർജറിയാണോ ആവശ്യം എന്നുള്ളത് നല്ലൊരു ന്യൂറോളജിസ്റ്റിനെ അല്ലെങ്കിൽ ന്യൂറോ സർജനെ കണ്ട് ഏറ്റവും പെട്ടെന്ന് ഉചിതമായ തീരുമാനമെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നന്ദി.